ഗാന്ധിജി ജനിച്ച വർഷം, തീയതി? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഭരണകൂടത്തിൻ്റെ നിർബന്ധിത രജിസ്ട്രേഷൻ നിയമത്തിൽ പ്രതിഷേധിച്ചത്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം? ഉത്തരം ഭഗവദ് ഗീത. നല്ലവനായി ജീവിക്കുക എന്നത് എത്രയോ അപകടകരമാണ്. ഗാന്ധിജിയുടെ മരണവാർത്ത കേട്ടപ്പോൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി തൻ്റെ ആത്മകഥയെഴുതിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജയിൽവാസത്തിനിടയിൽ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ഉത്തരം ഗുജറാത്തി ഭാഷയിൽ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലാണ്? ഉത്തരം സത്യശോധിനി എന്ന പേരിൽ മറാത്തി ഭാഷയിൽ. ഏതു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേരുകൂടി ഗാന്ധിജി നൽകിയത്? ഉത്തരം ബർദോളി. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച ആഴ്ചപ്പതിപ്പിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്?
ഉത്തരം: തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നാണ് വിശേഷിപ്പിച്ചത്. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത് പ്രേരിപ്പിച്ച സംഭവം? ഉത്തരം: ചൗരി ചൗരാ സംഭവം. ഗാന്ധി സേവാ സംഘം എന്ന സ്ഥാപനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം: വാർധയിൽ. ഗാന്ധിജിയുടെ ചിന്തകളിൽ വഴിത്തിരിവ് ഉണ്ടാക്കിയ ഗ്രന്ഥം ഏത്? ജോൺ റസ്കിന്റെ അൺടു the last. തന്റെ ദർശനങ്ങൾ പറ്റി ഗാന്ധിജി പുസ്തകരൂപത്തിൽ എഴുതിയ ഏക ഗ്രന്ഥം? ഉത്തരം: ഹിന്ദ് സ്വരാജ്. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ഉത്തരം: ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം: അയ്യങ്കാളിയെ. ഉപ്പ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ഉത്തരം: ദണ്ഡിയാത്ര. ഇന്ത്യ സ്വാതന്ത്ര്യമായപ്പോൾ ഗാന്ധിജി ആഘോഷ ചടങ്ങുകളിൽ നിന്ന് മാറി ദൂരെ ബംഗാളിലെ ഒരു ഗ്രാമത്തിലായിരുന്നു. ഏതായിരുന്നു ആ ഗ്രാമം? ഉത്തരം: നൗഖാലി. ആധുനിക കാലത്ത് മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം: ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്? ഉത്തരം: കസ്തൂർബ ഗാന്ധി. ഗാന്ധിജി തന്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേയൊരു മലയാളി? ഉത്തരം: ബാരിസ്റ്റർ ജി പി പിള്ള. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞത് ആരാണ്?
ഉത്തരം മഹാത്മാഗാന്ധി. ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്രതലത്തിൽ ഏത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം അഹിംസാ ദിനം, രണ്ടായിരത്തിയേഴ് മുതൽ. കാബ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജനിച്ചു വളർന്ന വീട്? ഉത്തരം കീർത്തി മന്ദിർ. ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയത് എപ്പോൾ? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ എഴുതാതിരുന്നാൽ കൊള്ളാം എന്ന എന്ന് ഏറെ ആഗ്രഹിച്ച ഭാഗം? ഉത്തരം ഗാന്ധിജിയുടെ ശൈശവ വിവാഹം. ഗാന്ധിജിക്ക് വഴങ്ങാതിരുന്ന പഠനവിഷയം? ഉത്തരം കണക്ക്. ഗാന്ധിജിക്ക് നിരീശ്വരത്തിൽ അല്പം ആഭിമുഖ്യം തോന്നാൻ ഇടയാക്കിയ ഗ്രന്ഥം? ഉത്തരം മനുസ്മൃതി. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന നടന്നത് എവിടെയാണ്? ഉത്തരം ട്രാൻസ്വാൾ, ദക്ഷിണാഫ്രിക്ക, ആയിരത്തി തൊള്ളായിരത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഏത് സ്ഥാപനത്തിന്റെ കേസ് വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്? ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ. ഗാന്ധിജിയെ സ്വാധീനിച്ച അമേരിക്കൻ ചിന്തകൻ ആരായിരുന്നു? ഉത്തരം ഹെൻറി ഡേവിഡ് തോറോ. വർണ്ണവിവേചനത്തിനെതിരെ ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഗാന്ധിജിയുടെ പ്രേരണയാൽ ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് പൊതുവെ പറയുന്ന പേരെന്താണ്?
ഉത്തരം പാസീവ് റെസിസ്റ്റേഴ്സ്. ഗാന്ധിജി ചർക്ക തിരിക്കുന്ന വിഖ്യാതമായ ഫോട്ടോയെടുത്ത ഫോട്ടോഗ്രാഫർ ആര്? ഉത്തരം മാർഗരറ്റ് ബുർക്കെ വൈറ്റ്. ഗാന്ധിജിയെ ചർക്ക പരിചയപ്പെടുത്തിയത് ആര്? ഉത്തരം ഗംഗാബെൻ മജുംദാർ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ആശ്രമങ്ങൾ ഏതൊക്കെ? ടോൾസ്റ്റോയ് ഫാമും ഫിനിക്സ് സെറ്റിൽമെന്റും. ഗാന്ധിജിയുടെ ക്ഷണപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ദക്ഷിണാഫ്രിക്ക സന്ദർശിച്ച നേതാവ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലം എവിടെ? ഉത്തരം ഗുജറാത്തിലെ പോർബന്തറിൽ. പൂനെയിൽ ഗാന്ധിജിയെ പാർപ്പിച്ചിരുന്ന ജയിൽ? ഉത്തരം യെർവാദ സെൻട്രൽ ജയിൽ. ഗാന്ധിജി വെടിയേറ്റ് വീണ സ്ഥലം ഏത്? ഉത്തരം ബിർള മന്ദിർ. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ആചാര്യ വിനോബ ഭാവെ. ഗാന്ധിജി ഇർവിൻ കരാർ ഒപ്പുവെക്കപ്പെട്ട തീയതി? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് അഞ്ചിന്. ഗാന്ധിജിയുടെ ഘാതകൻ ആരാണ്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. മഹാത്മാഗാന്ധിയുടെ പിതാവിന്റെ പേര്?
ഉത്തരം കരംചന്ദ് ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ പിതാവിന്റെ ജോലി എന്തായിരുന്നു? രാജ്കോട്ടിലെയും പോർബന്തറിലെയും ദിവാൻ. സത്യാഗ്രഹം ബലവാന്മാരുടെ ഉപകരണമാണെന്ന് പറഞ്ഞതാര്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിക്ക് എത്ര മക്കളാണുള്ളത്? ഉത്തരം നാല് മക്കൾ. ഗാന്ധിജിയുടെ സമുദായം ഏത്? ഉത്തരം ബനിയ. ആർക്കുവേണ്ടിയാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചമ്പാരൻ സമരം സംഘടിപ്പിച്ചത്? ഉത്തരം നീലം കർഷകർക്കുവേണ്ടി. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി? ഉത്തരം നൈ താലീം. ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് ദിവസം. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്. ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിയമപഠനം നടത്തിയ സ്ഥാപനം ഏത്? ഉത്തരം ഇന്നർ ടെമ്പിൾ. ഗാന്ധിജിയുടെ മാതാവിന്റെ പേരെന്ത്? ഉത്തരം പുത്തലിബായി. ഗാന്ധിജിയുടെ മുത്തച്ഛന്റെ പേരെന്ത്?
ഉത്തരം ഉത്തം ചന്ദ് ഗാന്ധി. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധി സിനിമ സംവിധാനം ചെയ്തതാര്? ഉത്തരം റിച്ചർഡ് ആറ്റിൻബോറ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കെ കേളപ്പൻ. ബ്രിട്ടീഷുകാർ ഗാന്ധിജിക്ക് നൽകിയ ബഹുമതി ഏതൊക്കെ? കൈസർ ഇ ഹിന്ദ് മെഡലും ബഹുമതിയും. സത്യാഗ്രഹം എന്ന വാക്ക് ആദ്യമായി ഉപയോഗി ഉപയോഗിച്ചതാര്? ഉത്തരം മഹാത്മാഗാന്ധി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞതാര്? ഉത്തരം ഗാന്ധിജി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യം വിശേഷിപ്പിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി വധിക്കപ്പെട്ടത്? ഉത്തരം എഴുപത്തിയൊമ്പതാമത്തെ വയസ്സിൽ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഉപ്പ് നിയമം ലംഘിക്കാൻ ഗാന്ധിജി തിരഞ്ഞെടുത്ത സ്ഥലം? ഉത്തരം ദണ്ഡി കടപ്പുറം. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യം തൂക്കിലേക്ക തൂക്കിലേറ്റപ്പെട്ട വ്യക്തി ആര്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏത്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. ഗോഖലെ എന്റെ രാഷ്ട്രീയ ഗുരു ഈ കൃതി രചിച്ചതാര്? ഉത്തരം മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി മരണപ്പെട്ടതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന്. ഗാന്ധിജിയുടെ യഥാർത്ഥ പേര്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ആദ്യ സന്ദർശനം എന്നായിരുന്നു? ഉത്തരം അഞ്ചു തവണ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് ഖിലാഫത്ത് സമരത്തിന്റെ പ്രചരണാർത്ഥം ആദ്യമായി കോഴിക്കോടിലെത്തി. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന കാലഘട്ടം ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഉത്തരം മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥ ഏത് പ്രസിദ്ധീകരണത്തിനാണ് ആദ്യം അച്ചടിച്ചത്? ഉത്തരം നവജീവൻ. ഏത് ഫ്രഞ്ച് നോവലിസ്റ്റാണ് ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയത്? ഉത്തരം റോമിയൻ റോൾഡ്. ഗാന്ധിയും ഗോഡ്സെയും എന്ന കൃതി എഴുതിയത് ആര്?
ഉത്തരം N V Krishna Warrier. Mahatma Life of Mohandas Karamchand Gandhi എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ഡി ജി ടെണ്ടുൽക്കർ.
ഗാന്ധിജിയുടെ സമരമാർഗം? ഉത്തരം സത്യാഗ്രഹം.
ഗാന്ധി നികുതി നിഷേധ സമരം പരീക്ഷിച്ചത് എവിടെ?
ഉത്തരം ഗുജറാത്തിൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? ഉത്തരം നൂറ്റിയറുപത്തെട്ട് ദിവസം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിഹാ നിരാഹാര സമരം ഏത്? ഉത്തരം അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം. ഗാന്ധിജിയുടെ ആത്മകഥ ഗുജറാ ഗുജറാത്തിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്?
ഉത്തരം മഹാദേവ് ദേശായി. യങ് ഇന്ത്യ എന്ന പ്രസിദ്ധീകരണത്തിന്റെ സ്ഥാപകൻ ആരാണ്?
ഉത്തരം മഹാത്മാഗാന്ധി.